പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായ മൂന്നാം തവണയും കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിച്ച ശേഷം തിങ്കളാഴ്ച മന്ത്രിസഭ ചേർന്നു. ഇന്നു മുതൽ മന്ത്രിമാർ അവരവരുടെ ചുമതലകൾ ഏറ്റെടുത്തു തുടങ്ങി. ധനമന്ത്രാലയത്തിന്റെ ചുമതല വീണ്ടും നിർമ്മല സീതാരാമന് തന്നെയാണ് നൽകിയത്. വകുപ്പുകളുടെ വിഭജനത്തിന് തൊട്ടുപിന്നാലെ ധനമന്ത്രാലയം ഒരു വലിയ തീരുമാനമെടുക്കുകയും സംസ്ഥാനങ്ങൾക്ക് 1,39,750 കോടി രൂപ നികുതി വിഭജനത്തിന് പച്ചക്കൊടി കാണിക്കുകയും ചെയ്തു. ഇതിൽ ഉത്തർപ്രദേശിനും ബീഹാറിനും കൂടുതൽ പണം നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അനുവദിച്ച നികുതി വിഭജനത്തിൽ കേരളത്തിന് 2690 കോടി രൂപയാണ് ലഭിച്ചത്. ഏറ്റവും കുറവ് തുക ലഭിച്ച അഞ്ച് സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. കേരളത്തിന് പുറമെ പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, മണിപ്പൂർ, മേഘാലയ എന്നീ സംസ്ഥാനങ്ങൾക്കാണ് ഏറ്റവും കുറഞ്ഞ തുക ലഭിച്ചിട്ടുള്ളത്. അതേസമയം തമിഴ്നാടിന് 5700 കോടിയും ആന്ധ്രാപ്രദേശിന് 5655 കോടിയും ലഭിച്ചു. അയൽ സംസ്ഥാനമായ കർണാടകയ്ക്ക് 5096 കോടി രൂപയാണ് ഇത്തവണ ലഭിച്ചത്. യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാരിന് 25,069 കോടി രൂപ നൽകിയതായി പിടിഐ റിപ്പോർട്ട് ചെയ്യുന്നു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സഖ്യകക്ഷിയായ നിതീഷ് കുമാർ നയിക്കുന്ന ബീഹാറാണ് രണ്ടാം സ്ഥാനത്ത്. 14,056 കോടി രൂപയാണ് സംസ്ഥാനത്തിന് ധനമന്ത്രാലയം കൈമാറിയത്. ഈ പട്ടികയിൽ ഏറ്റവും കൂടുതൽ പണം സ്വീകരിക്കുന്ന മൂന്നാമത്തെ സംസ്ഥാനം മധ്യപ്രദേശാണ്. 10,970 കോടി രൂപയാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്. 2024-25-ലെ ഇടക്കാല ബജറ്റിൽ സംസ്ഥാനങ്ങൾക്ക് നികുതി കൈമാറ്റത്തിനായി 12,19,783 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. സംസ്ഥാനങ്ങൾക്ക് നികുതി വിഭജനം അനുവദിക്കുമ്പോൾ 2024 ജൂണിലെ വിഭജന തുകയുടെ പതിവ് റിലീസിന് പുറമെ ഒരു അധിക ഗഡു കൂടി അനുവദിക്കുമെന്ന് ധനമന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. വികസനവും മൂലധന ചെലവും ത്വരിതപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാരുകൾക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയും. അധിക ഗഡുവിനൊപ്പം ജൂൺ 10 തിങ്കളാഴ്ച സംസ്ഥാനങ്ങൾക്ക് കൈമാറിയ ആകെ തുക 2,79,500 കോടി രൂപയാണ്. ധനമന്ത്രാലയത്തിൽ നിന്ന് പശ്ചിമ ബംഗാളിന് 10,513 കോടിയും മഹാരാഷ്ട്രക്ക് 8,828 കോടിയും ലഭിച്ചു. രാജസ്ഥാനാകട്ടെ 8,421 കോടിയും ഒഡീഷ 6,327 കോടി രൂപയും എന്നിവയാണ് മറ്റുള്ള തുകകൾ. ഗുജറാത്തിന് 4,860 കോടിയും അനുവദിച്ചു.
ജാർഖണ്ഡിന് 4621 കോടി രൂപയും ലഭിച്ചു. പഞ്ചാബിനാകട്ടെ 2525 കോടി രൂപയും ഹിമാചൽ പ്രദേശിന് 1159 കോടി രൂപയും കൈമാറി. ഇതിനു പുറമെ മണിപ്പൂരിനും മേഘാലയക്കും യഥാക്രമം 1000 കോടിയും 1071 കോടി രൂപയും ലഭിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.